ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ നമ്മൾ പുണ്യമായ ramdan നമ്മിലേക്ക് വന്നിട്ടോ. അപ്പോൾ എല്ലാവർക്കും എൻ്റെ വക ramdan ആശംസകൾ. അപ്പോൾ നമ്മൾ ഈ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായി വാച്ച് ചെയ്യട്ടോ. അപ്പോൾ നമ്മൾ വീഡിയോക്ക് കടക്കുമ്പോൾ നമ്മൾ വീഡിയോ ഫസ്റ്റ് ടൈമായി കാണുന്ന സബ് ചെയ്യാനും ലൈക്ക് അടിച്ചാനും മറക്കില്ല കേട്ടോ. അപ്പോൾ നമ്മൾ വീഡിയോ കിടക്കാം കേട്ടോ. അപ്പോൾ ഈ ramdan നമ്മൾ ഫുള്ള് ramdanൻ്റെ വ്ലോഗും കാര്യങ്ങളും കൊണ്ടുവരട്ടോ നമ്മൾ വരുന്നത്. അപ്പോൾ എല്ലാവരും നമ്മുടെ വീഡിയോ ഒക്കെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ramdan നമ്മൾ എന്തൊക്കെ കഴിക്കണം, എന്തൊക്കെ കഴിക്കാതിരിക്കണം, ശ്രദ്ധിക്കണം, അതൊക്കെ ആണ് ഞാൻ പറയുന്നത് കേട്ടോ. നോമ്പ് നോറ്റ ആൾ നോമ്പ് മുറിക്കുന്ന ടൈം വാങ്ങി കൊടുക്കുമ്പോൾ എന്തൊക്കെ കഴിക്കണം, എന്തൊക്കെ കഴിക്കണ്ടേ, ഇപ്പോൾ അന്നത്തെ കാലാവസ്ഥ ആണ് നമ്മൾ പറയുന്നത്. അപ്പോൾ അതിൻ്റെ ഫസ്റ്റായിട്ട് നമ്മൾ കുറച്ച് കാര്യങ്ങൾ പറയുന്നത് കേട്ടോ. നാളെ മുതൽ അതിന് എന്തൊക്കെ കഴിക്കണം, എന്തൊക്കെ കഴിക്കണ്ടേ, അതൊക്കെ എങ്ങനെ കഴിക്കണം, അതൊക്കെ പറയാം കേട്ടോ നാളത്തെ വീഡിയോയിൽ. അപ്പോൾ അതിൻ്റെ ഫസ്റ്റ് വീഡിയോ കേട്ടോ നമ്മൾ വരുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം കേട്ടോ. ramzan നോമ്പ് അടുക്കുന്നതോടെ പ്രായമായവർക്കും രോഗികൾക്കും സ്ഥിരമായി മരുന്നുകൾ ഉപയോഗിക്കുന്നവർക്കും ആശങ്ക സ്വാഭാവികമാണ്. അടിസ്ഥാനപരമായ ആരോഗ്യ പരിചരണത്തിനും വിശ്വാസത്തിനും ഒരുപോലെ പരിഗണനയും പ്രാധാന്യവും നൽകി ആവണം ഈ ഗണത്തിൽപ്പെട്ടവർ നോമ്പ് അനുഷ്ഠിക്കേണ്ടത്. ആരോഗ്യ പ്രശ്നങ്ങളുള്ള വയോജന മരുന്ന് കഴിക്കുന്നവരും നോമ്പിന് മുമ്പായി തന്നെ ചികിത്സിക്കുന്ന ഡോക്ടറുടെ ബന്ധപ്പെട്ട് നോമ്പ് അനുഷ്ഠിക്കാനുള്ള ആരോഗ്യമുണ്ടെന്ന് ഉറപ്പുവരുത്തേണ്ടതും നോമ്പ് എടുക്കുമ്പോൾ മരുന്നുകൾ കഴിക്കേണ്ട രീതിയെക്കുറിച്ച് വ്യക്തത വരുത്തേണ്ടതുമുണ്ട്. എന്നാൽ രോഗികൾക്കും പ്രായമായവർക്കും നോമ്പെടുക്കുന്നതിൽ ഇളവുള്ളതിനാൽ പ്രായം മൂലം അസ്വസ്ഥത അനുഭവിക്കുന്നവരും ഗൗരവമുള്ള രോഗങ്ങൾക്ക് ചികിത്സിക്കുന്നവരും നോമ്പ് ഒഴിവാക്കുന്നതായിരിക്കും നല്ലത്. ഏതായാലും നാളത്തെ നമ്മുടെ വീഡിയോയിൽ വരുന്നത് രോഗിയെ ശ്രദ്ധിക്കുക, എങ്ങനെ ഈ ramdan മാസം ഫുള്ളാക്കുക എന്നതിനെക്കുറിച്ച് രോഗിയെ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളായിട്ട് നമ്മൾ നാളത്തെ വീഡിയോയിൽ നമ്മൾ പറയുന്നത്. ഏതായാലും ഈ വീഡിയോ നമ്മൾ ഇന്ന് ഉച്ചക്കാണ് നമ്മൾ ഇടുന്നത്. അപ്പോൾ ഏതായാലും ഒരുപാട് ആളുകൾ ഇന്ന് നോമ്പ് നോറ്റിട്ടുണ്ടാവും. പിന്നെ നിങ്ങളെ ഇന്നത്തെ നോമ്പിൻ്റെ ഇതുവരെ ഈ ടൈം വരെയുള്ള അനുഭവങ്ങൾ എന്താണ് അതൊന്ന് കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. പിന്നെ ഇന്നത്തെ നോമ്പിനെ കുറിച്ച് എന്താ അഭിപ്രായം അതും കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. ചൂടുണ്ടോ, ചൂടുണ്ടായിട്ട് എങ്ങനെയുണ്ട് നോമ്പിൻ്റെ അനുഭവം, അതിൻ്റെ ഫസ്റ്റ് റിയാക്ഷൻ കമൻറ്റ് ബോക്സിൽ നിങ്ങൾ അറിയിക്കുക. നമുക്ക് വായിക്കാം എല്ലാം. പിന്നെ ഈ വീഡിയോ ലൈക്ക് അടിച്ചാനും ഷെയർ അടിക്കാനും മറക്കരുത് കേട്ടോ. നമ്മൾ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ ലൈക്ക് അടിച്ചാനും ഷെയർ അടിക്കാനും മറക്കരുത്. അപ്പോൾ അടുത്ത നല്ല വീഡിയോയുമായി ഉടനെ കാണാം. അടുത്ത വീഡിയോയിൽ നമ്മൾ പറയുന്നത് രോഗിയെ എങ്ങനെ ശ്രദ്ധിക്കണം നോമ്പ് എന്ന വീഡിയോയുമായി. എല്ലാവരോടും അസ്സലാമു അലൈക്കും. പിന്നെ നിങ്ങളെ ഈ ramdan മാസത്തിലെ ദുആയിലെല്ലാം എന്നെയും എൻ്റെ കുടുംബത്തെയും ഉൾപ്പെടുത്തണം. അപ്പോൾ എല്ലാവരോടും ബൈ, അസ്സലാമു അലൈക്കും.